സുഹൃത്തുക്കളെ, ഒരു കിലോ മാങ്ങയ്ക്ക് രണ്ടര ലക്ഷം രൂപ. ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള മാങ്ങ. കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും അല്ലേ? എന്നാൽ അത്തരത്തിൽ രണ്ടര ലക്ഷം രൂപ വിലയുള്ള മാങ്ങ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ അത് കൃഷി ചെയ്ത് മാങ്ങ പിടിച്ചിരിക്കുന്ന ഒരു വാർത്ത ഇന്ന് നമ്മൾ കണ്ടു പത്രത്തിലൂടെ. അപ്പോൾ അത് അറിയാൻ വേണ്ടി ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് ഷംസ് സാർ അധ്യാപകനാണ്, പൊതുപ്രവർത്തകനാണ്, എൻ്റെ ഒരു കുടുംബ ബന്ധു കൂടിയാണ്. അപ്പം വേങ്ങേൽ ഷംസ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ വിലയുള്ള അത്ഭുത വിലയുള്ള മാങ്ങയുള്ളത്, അതിൻ്റെ കൃഷിയുള്ളത്. അപ്പോൾ നമുക്ക് ആ മാങ്ങയും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഒന്നറിയാം. ആദ്യം നമുക്ക് ആ മാങ്ങ മാവ് ഒന്ന് കാണാം. ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ മാവ്. ഒരു കിലോയ്ക്ക് രണ്ടര ലക്ഷം രൂപ വിലയുള്ള ആ മാവ് ഇതാണ്, മാങ്ങ ഇതാണ്. മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാങ്ങയോളം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാവിനെക്കുറിച്ചും ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. അപ്പം പറയും, എന്തൊക്കെ എങ്ങനെയാണ് ഇതിലേക്കൊരു ആഗ്രഹം തോന്നാനും അല്ലെങ്കിൽ ഇത് കണ്ടെത്താനും ഇങ്ങനെ ഇത് വെച്ച് പിടിപ്പിക്കാനും എല്ലാ വിവരങ്ങളും ചുരുക്കി പറ.
ഇത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് പത്രത്തിൽ ഉത്തരേന്ത്യയിൽ കൃഷി ചെയ്തതായിട്ട് കാണുകയുണ്ടായി.
ആ
അപ്പോൾ അവിടെ നായ്ക്കളെ വളർത്തിക്കൊണ്ട് കാവക്കാരെ ഇട്ടുകൊണ്ട് മാവ് കൃഷി ചെയ്യുകയും അത് അദ്ദേഹം പറയുന്നത് ലോക മാർക്കറ്റിൽ രണ്ടര ലക്ഷം രൂപയോളം വിലയുള്ള മാങ്ങയാണെന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്. അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Japanese Miyazaki എന്നാണ് എൻ്റെ പേര്.
Japanese Miyazaki Miyazaki
Miyazaki എന്ന് പറഞ്ഞാൽ ജപ്പാനിലെ മിയാസാക്കി എന്ന സ്ഥലത്താണ് ഇത് ആദ്യമായിട്ട് കൃഷി ചെയ്തത്.
കൃഷി ചെയ്യുന്നത്. ഓക്കെ ഓക്കെ.
അപ്പോൾ അപ്പോൾ അതേക്കുറിച്ച് ഞാനൊന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ആ മാവ് ഒരു തൈ മേടിച്ച് നടണമെന്നൊരു ആഗ്രഹമുണ്ടായി.
ആ
അങ്ങനെ പല ഭാഗത്തും നമ്മളിത് എൻക്വയറി നടത്തി.
ആ
അങ്ങനെ നമ്മുടെ ലോക്കൽ നഴ്സറികളൊക്കെ അന്വേഷിച്ചപ്പോൾ അവരതാണെന്നും പറഞ്ഞ് കുറേ തൈകൾ തരികയും ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഓൺലൈനിൽ കുറേ തൈ ഞാൻ വരുത്തി
അതായത് ഈ പിന്നെ ജപ്പാനീസ് മിയാസാക്കി എന്ന് പറഞ്ഞ് തൈകൾ തന്നു മറ്റുള്ളവർ.
തന്നെ.
ആ
ആ അപ്പോൾ അത് തൈകൾ ഓൺലൈനിൽ തന്നെ ചെറിയ മണ്ട വെച്ച് പിടിപ്പിച്ചതും ഒക്കെയാണ്. പക്ഷേ ഒന്ന് രണ്ടെണ്ണം അത് മിയാസാക്കി തന്നെയാണ്. അതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇതേ രീതിയിൽ ഇല ഇങ്ങനെ ഞരമ്പ് തള്ളിയിരിക്കും.
ആ ഓക്കെ.
അപ്പോൾ അത് പലതും ഇവിടെ ആയിരം രൂപയൊക്കെ വില വാങ്ങിച്ചതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് പലതും നഷ്ടപ്പെട്ടു പോയി.
ഉം
അങ്ങനെ ഞാൻ ഇത് എവിടെ കിട്ടും എന്നെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് കൽക്കട്ടയിൽ ഇറക്കുമതി ചെയ്ത് കച്ചവടം ചെയ്യുന്ന ഒരു സുഹൃത്തുള്ളതായിട്ട് മനസ്സിലാക്കുകയും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ രണ്ട് തൈ ഞാൻ വാങ്ങിച്ചു.
ഉം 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 ശരി.
ഒന്നിതും ഒരെണ്ണം പോലെ അവിടെ ഇരിപ്പുണ്ട്.
ഉം ആഹാ രണ്ട് തൈ ഉണ്ടല്ലേ?
രണ്ട് തൈ.
ആ ഇവിടെ നിന്ന് വിളിച്ചു. ആ ആ
അപ്പോൾ അത് വളരെ റിസ്ക് എടുത്താണ് അത് അവിടെ പോയി ചില വാഹനങ്ങൾ അവിടെ വരുന്നുണ്ട്. ആ വാഹനത്തിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് നട്ട് ഏകദേശം ഒരു വർഷമാകുന്നു നട്ട് നമ്മൾ അത് പരിചരിച്ച് കഴിഞ്ഞപ്പോൾ ഈ സീസണായപ്പോൾ ഈ ഒരു മാവ് നിറയെ പൂത്തു.
ഉം. ഉം ഉം. ഉം. പൂത്ത്. ആ ഇതിപ്പോൾ വെച്ചിട്ട് എത്ര വർഷമായി കാണും?
പൂത്ത് ഒരു ഒരു കൊല്ലമാകുന്നു.
ഒരു കൊല്ലമായിട്ടുള്ളൂ.
ആ ഇച്ചിരി വളർച്ചയെത്തിയ തൈയായിരുന്നു, നല്ല നല്ല ബഡ്ഡിങ്ങൊക്കെ ആയിരുന്നു അതിൻ്റെ.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ മാങ്ങ പിടിക്കുന്ന മാവിൻ്റെ ഒരു ശിഖരം വെട്ടി വെച്ചതാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത്. അപ്പോൾ അതിൻ്റെ ഇത് ഇത് തന്നെ ആണോ എന്നറിയാൻ വേണ്ടി ഇതിൻ്റെ ഇലയും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മുടെ യൂട്യൂബിലുമൊക്കെ ഒരുതായിട്ടൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം അത് ആണെന്ന് ബോധ്യ ബോധ്യമാവുകയും അങ്ങനെ ഇത് പൂത്ത് കഴിഞ്ഞപ്പോൾ നിറച്ച് ചെറിയ മാങ്ങകൾ, അപ്പോൾ നല്ല തണ്ടൊക്കെ നല്ല ചുവപ്പ്.
ഇത് ഇത് തന്നെയാണ് ഉറപ്പെടുത്തി. ആ ഉം. ഉം.
അപ്പോൾ നമ്മൾ യൂട്യൂബായിട്ട് നോക്കുമ്പോൾ അതിനകത്ത് കാണുന്ന അതേ രീതിയിലുള്ള ചുവപ്പും ഒക്കെ കാണുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇത് മഴ വല്ലതും വരും വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഇതിന് മേളൊരു ഇത് കെട്ടി.
ആ ആ ഓ പന്തലൊക്കെ ഇട്ട്.
ആ കെട്ടിയത് വലിയ കുഴപ്പമായിപ്പോയി.
ഓ
കാരണം പറയുന്നത് ഒരുപാട് മാങ്ങ പൊഴിഞ്ഞു പോയി.
പൊഴിഞ്ഞു പോയി. ആ ഹാ ഹാ
പിന്നെ അത് മാറ്റിയതിന് ശേഷം ഒരു നാല് അഞ്ച് മാങ്ങ വന്ന് അതിങ്ങനെ വിളവായി വരികയാണ്. അപ്പോൾ വരുമ്പോൾ കാണാം അതിനകത്ത് മൊത്തം മേളി ആ നമ്മൾ പടത്തിൽ കാണുന്ന പോലെ തന്നെ ചുമപ്പ് ആയി ചുമപ്പായി വരികയാണ്, ചുമപ്പായി വരികയാണ്.
ആ ഉം. ഉം. ചുവപ്പ് കളറ് മുകളിൽ വരുന്നുണ്ട്. ആ ആ ആ
അങ്ങനെ അതൊരു രസകരമായിട്ട് തോന്നി.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് അപ്പുറത്ത് മരത്തിന് വന്നപ്പോഴും പുള്ളി ഇത് കാണുകയും പുള്ളി പത്രത്തിൽ ആ
പത്രത്തിലാണ് ഞാൻ ഈ പത്രവാർത്ത കണ്ടാണ് ഞാനും അറിഞ്ഞത്. പിന്നെ രാവിലത്തെ പത്രവാർത്ത കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ഫോട്ടോയും ഇതൊക്കെ കണ്ടത്.
അപ്പോൾ ഞാൻ ഇത് മാത്രമല്ല പല മാങ്ങ എടുത്തുകൊണ്ട് അപ്പുറത്തേക്കുന്നത് കളപ്പാടി, കുളമ്പ്
ആ അല്ല, ഇതിന് ഈ പിന്നെ രണ്ടര ലക്ഷം രൂപ വിലയുണ്ടെന്ന് പറയുന്നു.
എന്ന് അവർ അവകാശപ്പെടുന്നു. നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
രണ്ട് ലക്ഷം അറിയില്ല. ആ അറിയത്തില്ല,
നമ്മൾ ഇനി വിറ്റ രണ്ട് ലക്ഷം കിട്ടുമോ? നമ്മളെ എന്തായാലും ലക്ഷത്തിന് വിൽക്കാനൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല.
നമുക്കൊരു മാങ്ങ ഇതാണോ എന്നറിയാം, പിന്നെ പിടിച്ച മാങ്ങ നമ്മൾ കഴിക്കുക ആ കഴിക്കുക എന്നുള്ളതാണ്.
ആ നമ്മളതിനുള്ള ഇഷ്ടം കൊണ്ട് വളർത്തി. ഉം.
പിന്നെ ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിന് മാർക്കറ്റ് ഉണ്ടാകും എന്ന് മാത്രം പ്രതീക്ഷിക്കുക.
ഉം. ഉം.
അല്ല മാർക്കറ്റിംഗ് രീതിയിലല്ല നമ്മളിത് കൃഷി ചെയ്തത്. ഈ പ്രത്യേകിച്ച് ഈ മാവിനോടും മറ്റ് കാർഷിക വിളകളോടും താല്പര്യമുള്ളത് കാരണത്താൽ വാങ്ങിച്ച് നട്ടതാണ്.
ചെയ്യുന്ന ഓക്കെ.
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് മോൻ വരുമ്പോൾ ഒരു പന്തലെടുക്കുന്ന സമയമാണ്.
ആ ആ ആ ആ ആ
കഴിഞ്ഞ മാ ഫെബ്രുവരിയിൽ മോളുടെ കല്യാണം ഇവിടെ പന്തലിട്ട് നിന്ന ഭാഗമാണ്.
പന്തലായിരുന്നു. അതെ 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 അതെ.
അപ്പോൾ പിന്നെ ബാക്കി
അപ്പോൾ ഇത് ഈ ഒരു മാങ്ങ മാത്രമല്ല, ഇവിടെ പല ചെറിയ പല ഐറ്റംസുകളും നടത്തുന്നുണ്ട്. അപ്പം ആ ഇത് കളപ്പാടി എന്ന് പറയുന്നുണ്ട്.
അത് അത് കളപ്പാടി,
വളരെ താഴെ താഴെയാണ് മാങ്ങ ഇങ്ങനെ മുട്ടി നിൽക്കുന്നത്, നമുക്ക് കാണാൻ പറ്റും.
അതിനകത്ത് പുഴുക്കളൊന്നും കയറത്തില്ല.
ആ ഹാ
നല്ല നല്ല വിളവ് കിട്ടുന്ന മാങ്ങ. ഇതൊരു തൈ
ഇതിൻ്റെ പേര് കളപ്പാടി.
കളപ്പാടി.
കളപ്പാടി. ഇങ്ങനെ വ്യത്യസ്തമായ പല രീതിയിലുള്ള മാങ്ങകളും ഇവിടെ ഉണ്ട്.
അത് അതൊരു കുളമ്പെന്ന് പറയുന്ന മാവായിരുന്നു. അതിനകത്തും മൂന്ന് മാങ്ങ പിടിച്ചായിരുന്നു. അത് വിളഞ്ഞു കഴിഞ്ഞു.
ആഹാ കൊളംബോ.
കുളമ്പ്
ആ അങ്ങനെ ഈ പൊതുവെ നമ്മുടെ അവിടെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഉള്ള സ്ഥലങ്ങൾ മുഴുവൻ സാറ് പിന്നെ മാന്തയും പിന്നെ നല്ല പൂന്തോട്ടവും ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ചെടികളൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ സാറിൻ്റെ വൈഫ് ഒരു ടീച്ചർ കൂടിയാണ്. ബിനി ടീച്ചർ ഇപ്പോൾ സ്ഥലത്തില്ല. പിന്നെ മോള്
ഡോക്ടറെ എയിംസ് വർക്ക് ചെയ്യുന്നു.
ഡോക്ടർ. ആ കിംസിൽ എയിംസ് എയിംസിൽ എയിംസിൽ വർക്ക് ചെയ്യുന്നു.
എയിംസ് എയിംസ് ഡൽഹി ഡൽഹി എയിംസിലെ
അങ്ങനെ ഉള്ള സ്ഥലത്ത് കൃഷിയൊക്കെ ആയിട്ട് സാറിങ്ങനെ ജീവിതം ആസ്വദിക്കുന്ന പറയാം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു പാഷൻ എന്ന നിലയിൽ ഈ മാവ് തൈ വെച്ച് പിടിപ്പിച്ചു. എന്തായാലും നമ്മുടെ കൊല്ലം ജില്ലയിൽ, ഇത് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ നമുക്കറിയില്ല, പക്ഷേ കൊല്ലം ജില്ലയിൽ നമ്മുടെ നാട്ടിൽ അപൂർവമായിട്ടുണ്ടാകുന്ന ഒരു മാവാണിത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് സാറേ ഇതെങ്ങനെ ഇതിൻ്റെ തൈ കിട്ടാൻ?
തൈ നമ്മ
ഇവിടെ ഇല്ല, ഇവിടെ തൈ തിരക്കി ആരും വരരുത്. ഇപ്പം
നമുക്ക് തൈയില്ല. ഈ രണ്ട് തൈ ഒപ്പിച്ച പാട് വളരെ റിസ്ക് എടുത്താണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ ആ ആ അതെ. ആ അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ തൈ അന്വേഷിച്ച് ആരും ഇങ്ങോട്ട് വരരുതെന്നാണ് സാറ് പറഞ്ഞത്. സാറ് ഒരുപാട് റിസ്ക് എടുത്താണ് കൽക്കട്ടനല്ലേ അവിടെ നിന്ന് വരുത്തിയതാണ്.
അതെ അതെ.
ഇതിൻ്റെ തൈ മാർക്കറ്റിൽ ലഭ്യമാണല്ലേ?
മാർക്കറ്റിലോട്ടെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ ഇതെന്ന് പറയുമ്പോൾ അവിടുന്ന് ഈ ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് അവിടെ ചെയ്ത ഒരാളുടെ ഇന്ന് അന്ന് തന്നെ പത്ത് തൈ ആവശ്യപ്പെട്ടപ്പോൾ രണ്ട് തൈയാണ് നമുക്ക് കിട്ടിയത്.
ആ വരുന്ന സാധനം. അപ്പോൾ ഇത് പത്തെണ്ണം ആവശ്യപ്പെട്ട് രണ്ടെണ്ണമാണ് കിട്ടിയത്. നല്ല വിലയായിട്ടുണ്ടാവുന്നത്, കോസ്റ്റ്ലി ആയിരുന്നു.
ആ ഇത്തിരി കോസ്റ്റ്ലി ആയിരുന്നു.
ആ അപ്പോൾ ഇതിൻ്റെ വളർച്ച ഏകദേശം എത്ര? ഇനി ഇത് വളരും വളരും.
ഇത് വളരെ വളരെ ശാഖകളായിട്ട് വരുമ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ശാഖയായല്ലോ.
ആ അതെ.
ഇനി ഈ മാങ്ങ വളഞ്ഞു കഴിയുമ്പം ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശാഖകൾ വരും.
ആ
അങ്ങനെ പ്രൂൺ ചെയ്ത് നമ്മൾ ഒരാൾക്ക് ഹൈറ്റിൽ നിർത്താം എന്നൊരു കണക്കൂട്ടലാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ വാർത്ത അറിഞ്ഞ് എന്തെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിച്ച് തൈ വാങ്ങിച്ച് നട്ടു അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഏതായാലും നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഒരുപാട് പേർക്ക് മാതൃകയാക്കാവുന്ന കാര്യമാണ്. നമ്മുടെ മാ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു സം സംരംഭമായിരിക്കും അല്ലേ?
അതെ. ഇത് ഇമ്പോർട്ട് ചെയ്യാനൊക്കെ എക്സ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതയുള്ളതാണ്.
ഉള്ളതാണ്. ഇതേതാ സാറേ? ഇതെന്താ സാധനം?
ഇത് Vietnam all seasons, all seasons എല്ലാ സീസണിലും മാങ്ങ.
Vietnam എല്ലാ സീസണും മാങ്ങ പിടിക്കുന്ന ഒരു മാവാണിത് അല്ലേ?
ഇതിനകത്തൊരു രണ്ട് കിലോയിൽ കൂടുതൽ മാങ്ങ കിട്ടിയതാണ്.
ആണല്ലേ? ആഹാ. എല്ലാ സീസണും മാങ്ങ പിടിക്കും, പ്രത്യേക സമയമൊന്നുമില്ല, എന്നും പൂവാണ്.
എല്ലാ ഇല്ല ഇല്ല എന്നും ഇതോടെ പൂവാണ് മാങ്ങ.
അതിൻ്റെ പേര് Vietnam All seasons കിട്ടുന്നതാണ്.
All seasons. അത് ഇവിടെ നമ്മുടെ ഇവിടെ എല്ലാം കിട്ടും.
ഇതാണ് മിയാസാക്കി എന്ന് പറഞ്ഞ് തന്നു തന്നതാണ്.
ഇത് മിയാസാക്കി നമ്മൾ തന്നതാ.
മിയാസാക്കി എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ ലോക്കൽ ഗാർഡന് കൊടുത്തിട്ട് പണി കിട്ടി നിൽക്കുകയാണ്.
ഏഴായിരം രൂപ.
പൂത്തിട്ടുണ്ട് ഇതുവരെ?
ഇല്ല ഇല്ല,
ഇതുവരെ പൂത്തിട്ടില്ല.
ഇത് മിയാസാക്കി തന്നെ.
ഇത് മിയാസാക്കി തന്നെയാണല്ലേ?
ഈ ഇല കാണുമ്പോൾ അറിയാം ഈ ഇലയുടെ ഈ പ്രത്യേകത.
ആ ഹാ ഹാ. ഓ, ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും അല്ലേ ഈ നാര്?
ആ ആ
ആ ആ ആ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് നല്ല ബഡ്ഡിങ് ആയിരുന്നു. എന്താ ഇവിടെ നല്ല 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 വലിപ്പത്തിൽ ബഡ് ചെയ്ത് ചെറിയ മണ്ട വെട്ടി വെച്ചതല്ല.
ആഹാ. ഈ നിൽക്കുന്നതാണ് ബനാന mango അല്ലേ? ഇത് മാങ്ങ പിടിച്ച് കഴിയുമ്പോൾ നീളത്തിൽ നമ്മുടെ ഏത്തക്കയുടെ അവലും വരും അല്ലേ?
ഏത്തക്കട ഏകദേശം ഒരു പഴുത്ത ഏത്തക്കട കളറുമായിരിക്കും.
കളർ വരും. കാരണം സാറ് അധ്യാപകനാണ്, പൊതുപ്രവർത്തകനാണ്. അപ്പോൾ ആ നിലയ്ക്ക് പുതിയ തലമുറ എന്താ പറയുക, പുതിയ തലമുറയ്ക്കൊരു ഉപദേശം എന്ന നിലയിൽ?
പുതിയ തലമുറ നമ്മുടെ കൃഷി രംഗത്തേക്കും പ്ലാന്റിനെ സ്നേഹിക്കുന്ന ഒരു ടെൻഡൻസിയിലേക്ക് വരണമെന്നാണ് അഭിപ്രായം. കാരണം എന്ന് പറയുന്നത് ഈ പ്രകൃതി നമുക്ക് കഴിഞ്ഞ അരുളി തന്നിരിക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങൾ കൂടെ അവകാശപ്പെട്ടതാണ്.
അതെ,
അപ്പോൾ അവയെ കൂടെ സംരക്ഷിക്കത്തക്ക രീതിയിൽ നമ്മൾ കുറേ പ്ലാന്റുകളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പക്ഷി മൃഗാദികളൊക്കെ അത് കഴിക്കുകയും അതിലൊരു പങ്ക് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഒരു രസമാണ് വൈകിട്ട് വന്നിട്ട് ശേഷം നമ്മൾ എന്ത് എൻഗേജ്മെൻറ്റ് പോയിട്ട് വന്നിട്ട് വെള്ളം ഒഴിക്കുകയും ഇതിനകത്ത് പൂവും ഈ കായൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിന് സന്തോഷം.
ആ വെള്ളമൊക്കെ ഒഴിക്കാതെ ഒരു പോസിറ്റീവ് എനർജി
അപ്പോൾ അവിടെ ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ടേക്കുന്നുണ്ട്.
ആ ആ വന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി.
അതിനകത്ത് ഈ കിളികൾ ഉച്ചയ്ക്ക് വന്ന് കുളിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യും.
ആ
പിന്നെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് മാത്രമല്ല ഇത് പക്ഷികൾക്കൊക്കെ കഴിക്കാനും ഇപ്പം പൂമുഖത്തെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അതിനോടൊരു സംരക്ഷണം എന്ന നിലയിൽ പുതുതലമുറ ഈ കാർഷിക രംഗത്തേക്ക്, ക്രിയാത്മകമായ കാർഷിക രംഗത്തേക്ക് കടന്നു വരണമെന്ന് അഭിപ്രായം. പിന്നെ ഏതെങ്കിലും ഒന്ന് രണ്ട് പ്ലാന്റെങ്കിലും ഒരു വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
വെച്ച് പിടിപ്പിക്കണം.
ഇപ്പോൾ കറിവേപ്പില പോലും നമ്മൾ തമിഴ്നാടിനെ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് കറിവേപ്പ് പച്ചമുളക് അതുപോലും നമ്മുടെ വീട്ടിലില്ല.
അതെ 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 അതെ
പണ്ട് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മോരിറങ്ങുന്ന ഉടനെ അമ്മയോ അല്ലെ അമ്മമാരോ പറയുന്നത് അപ്പോൾ ഇച്ചിരി കറിവേപ്പില അടിച്ചുകൊണ്ട് പോവാ, രണ്ട് മുളക് വെച്ച് കൊണ്ടുപോവാ.
അതെ
ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ പിള്ളേർ വിട്ടിട്ട് ഉടനെ പറയും ഇച്ചിരി രണ്ട് മുളക് വെച്ച് കറിവേപ്പില.
അതെ
അപ്പോൾ കറിവേപ്പില വേണമെങ്കിൽ അടുത്ത പച്ചക്കറി കടയിൽ പോകണം.
പോണം തമിഴ്നാട്ടിൽ.
അപ്പോൾ നമ്മളാരും മെനക്കെടുന്നില്ല. അപ്പോൾ ആ രീതിയിൽ പോയാൽ മനസ്സിനൊരു കുളിർമയും സന്തോഷവും ഒപ്പം പ്രകൃതി സംരക്ഷിക്കുകയും ബാക്കി പക്ഷി മൃഗാദികൾക്കൊരു ഗുണമായി മാറുകയും ചെയ്യും. ഈ രംഗത്തേക്ക് കടന്നു വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പം ഇനി ഒരുപാട് മേഖല വിജയിക്കാൻ കഴിയട്ടെ.
Okay, thanks.
Thank you.